15,000 മാസം 60,000 രൂപയൊക്കെ കൺസിസ്റ്റന്റ് ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ലെവലിലേക്കുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ സാധിക്കുന്ന, ടോട്ടൽ ഇൻകം 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കൊക്കെ എത്തിയിട്ടുള്ള തായ്ലൻഡ് ട്രിപ്പ് അച്ചീവേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ നല്ല ഒരു ബിഗ് റൗണ്ട് ഓഫ് അപ്ലോസ് കൊടുത്തോണ്ട് നമുക്ക് ഓൾ റൂബി എക്സിക്യൂട്ടീവ് ലീഡേഴ്സിനെ കൊണ്ട് വിളിക്കാം. Let us invite all Ruby executive leaders, please welcome to the stage. Okay, നമുക്ക് ഓൾറെഡി രണ്ട് റൂബി എക്സിക്യൂട്ടീവ് ലീഡേഴ്സ് അവിടെ അവൈലബിൾ ആണ്. അപ്പൊ അതിൽ കഴിഞ്ഞ വീക്കിൽ, ഈ ഒരു കഴിഞ്ഞ വീക്ക് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ബ്രാൻഡ് ന്യൂ റൂബി ആയിട്ട് റൂബി റാങ്ക് അച്ചീവ് ചെയ്തിട്ടുള്ള ആൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. Rajesh sir, please.
Thank you sir. പേര് പരിചയപ്പെടുത്തി. പേര് രാജേഷ്, കാരന്തൂർ സ്വദേശിയാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ പരിചയപ്പെടുത്തിയത് എന്റെ ഫാമിലി ഫ്രണ്ട് ആയിട്ടുള്ള ഷൈബു സാറാണ്. അദ്ദേഹത്തിനും ദൈവത്തിനും നന്ദി പറയുന്നു. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേട്ട സമയത്ത് 100% വിശ്വാസത്തിലൊന്നായിരുന്നില്ല. പരീക്ഷാടിസ്ഥാനത്തിൽ സുഹൃത്തിന്റെ വൈഫിനുണ്ടായിരുന്ന മൈഗ്രെയിൻ എന്ന ഇഷ്യൂ ഒരു പ്രൊഡക്റ്റ് കൊടുത്തു. അത് കിട്ടിയ റിസൾട്ടാണ് എന്റെ കണ്ണു തുറപ്പിച്ചത്, ഈ ഒരു ബിസിനസ് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. അവരെ മാസം വർഷങ്ങളായിട്ട് അവരെ ബുദ്ധിമുട്ടിച്ചിരുന്ന മൈഗ്രെയിൻ, ഇരുട്ടറയിൽ തലയിൽ തോർത്തൊക്കെ കെട്ടി അത്രമാത്രം ഒരു ഡേഞ്ചർ സോണിലിരുന്ന ഒരു വ്യക്തി സമൂഹത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കണ്ടപ്പോൾ ഇത് ഒരാളിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ല എന്ന് തിരിച്ചറിഞ്ഞു. കൂടുതൽ ആളുകളിലേക്ക് പ്രൊഡക്റ്റും അതുപോലെ ഈ ഒരു അവസരവും കൊടുക്കാൻ പറ്റി. എന്റെ കൂടെ വന്ന ആളുകൾക്ക് 1,50,000-ന് മുകളിൽ വാങ്ങിക്കൊടുത്ത സമയത്താണ് കമ്പനി എന്റെ അക്കൗണ്ടിലേക്ക് 2.5 ലക്ഷത്തിന് മുകളിൽ വരുമാനം തന്നതെന്നുള്ളതാണ്. പിന്നെ എന്റെ പ്രത്യേകിച്ചുള്ള കഴിവുകൊണ്ടൊന്നുമല്ല ഞാൻ ഈ സ്റ്റേജിൽ എത്തിയിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്. നമ്മൾ നേരത്തെ പ്ലാനിലൊക്കെ കേട്ടു, വൈബ്രന്റ് വിവ എന്ന് പറഞ്ഞ എഡ്യൂക്കേഷൻ സിസ്റ്റം. ആ സിസ്റ്റത്തിനെ ഫോളോ ചെയ്ത് നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും, ഏത് മേഖലയിൽ നിന്ന് വന്ന ആളുകൾക്കും വിജയിക്കാൻ, ഒരുപോലെ വിജയിക്കാൻ പറ്റുന്ന ഒരു മേഖല, ഒരു അവസരമാണ് നമ്മളെ മുന്നിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു തീരുമാനം എടുക്കാൻ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you all.
Okay, നമുക്ക് ഒരു റൂബി കൂടി ഉണ്ട്. Sir, please.
Good evening.
Good evening.
Okay, എന്റെ പേര് മുജീബ് റഹ്മാൻ. സ്വദേശം മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയാണ്. ഞാൻ ഇതുപോലത്തെ ഹോളിലോ മറ്റോ കാര്യങ്ങളോ കൊണ്ട് ഇതിലേക്ക് എത്തിയ ഒരാളല്ല. എനിക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. വാതസംബന്ധമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്താണ് ഇന്ന് ഈ കമ്പനിയിൽ എമറാൾഡ് എക്സിക്യൂട്ടീവിൽ വർക്ക് ചെയ്യുന്ന ജംഷി സാർ ഈ പ്രോഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തിയത്. അമേസിംഗ് പ്രോഡക്റ്റായ ഐപൾസ് ഉപയോഗിക്കാൻ അവസരം കിട്ടി. ഒരു 4 മാസം ഞാൻ ഉപയോഗിച്ചു. 14 വർഷം ജോയിന്റ് പെയിനും അതേപോലെ സോറിയാസും കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളായിരുന്നു. പ്രോഡക്റ്റ് ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യണം. അങ്ങനെ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്തപ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ആണ് കിട്ടിയത്. കാരണം ഒരുപാട് ആളുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ എനിക്കും എന്റെ ഫാമിലിയിലേക്കും ഒരുപാട് health ഇഷ്യൂസ് മാറിയപ്പോൾ അതിലൂടെ ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ വരുമാനം എത്തിച്ചു കൊടുക്കാനും പറ്റി. ഏകദേശം ഇന്ന് എനിക്കൊരു 4,60,000 രൂപ വരുമാനം ഞാൻ വാങ്ങിച്ചതിലല്ല ഞാൻ ഹാപ്പി ആകുന്നത്. എനിക്ക് എന്റെ കൂടെ നിൽക്കുന്ന ആളുകളിലേക്ക് 6,000 മുതൽ 3,20,000 വരെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. My dear friends, ഇവിടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ആ സിസ്റ്റത്തിലൂടെ ഫോളോ ചെയ്തെങ്കിൽ വലിയ വലിയ വിജയങ്ങളിലേക്ക് എത്താനാവും. അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് എത്താൻ അദ്ദേഹം അനുവദിക്കട്ടെ എന്ന് പറയുന്നു. നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യുവ. Thank you.
Okay, thank you, thank you Ruby executive leaders. അവർക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് എത്താൻ വേണ്ടി സാധിക്കട്ടെ. നല്ലൊരു ബിഗ് റൗണ്ട് ഓഫ് അപ്ലോസ് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ പ്രോഗ്രാമിൽ നമുക്ക് കീനോട്ട് സ്പീച്ച് അല്ലെങ്കിൽ വൈൻഡ് അപ്പ് സെഷനിലേക്ക്, ലാസ്റ്റ് സെഷനിലേക്ക് മൂവ് ചെയ്യാണ്.